എംഇഎസ് സെൻട്രൽ സ്കൂൾ തിരൂരിൻ്റെ 34-ാമത് വാർഷികാഘോഷം മെലോഡിയ 24 എന്ന നാമധേയത്തിൽ നാളെ ജനുവരി 26 റിപ്പബ്ലിക് ഡേ ദിനത്തിൽ വൈകിട്ട് 4 മണിയോടുകൂടി വ്യത്യസ്ത കലാപരിപാടികളോടെ എംഇഎസ് സെൻട്രൽ സ്കൂളിൻ്റെ അങ്കണത്തിൽ അരങ്ങേറുകയാണ്.
പവൻ ഗോൾഡ്, തിരൂർ.
500 ചില്ലാനം വിദ്യാർത്ഥികളുടെ പ്രകടനം നാളെ കാഴ്ചവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അധ്യാപകരും രക്ഷിതാക്കളൊക്കെ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. നമുക്കറിയാം, 34 വർഷമായി എംഇഎസ് സെൻട്രൽ സ്കൂൾ തിരൂരിൽ സ്ഥാപിതമായിട്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുകയും ലോകത്തിൻ്റെ നാനാ മേഖലയിലും വ്യത്യസ്തങ്ങളായ തുറകളിലും അവർ വെന്നിക്കൊടി പാറിപ്പിച്ചിട്ടുണ്ട്. അവരുടേതായ ജീവിത വിജയത്തിന് എന്നും എംഇഎസ് സെൻട്രൽ സ്കൂളിലെ പഠന കാലാവധി അവർക്കൊരു മുതൽക്കൂട്ടായിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ കൊടുക്കുന്ന വിദ്യാഭ്യാസ സംഹിതകൾ ജീവിത വിജയത്തിൽ വലിയ നാഴികക്കല്ലായി അവർ ഓർക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ, പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ വർഷം വിജയക്കൊടി പാറിപ്പിച്ച ഒരു വർഷമായിരുന്നു. എല്ലാ മേഖലകളിലും, വിശിഷ്യ ഒന്ന് രണ്ട് മേഖലകൾ ഒഴിച്ച് ബാക്കി എല്ലാ മേഖലയിലും മലപ്പുറം ജില്ലയിലും എംഇഎസിൻ്റെ എല്ലാ സിബിഎസ്ഇ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഏറ്റവും ആകർഷകമായി പറയാനുള്ളത്, ആദ്യമായി കഴിഞ്ഞ വർഷം എംഇഎസ് സെൻട്രൽ സ്കൂളിൽ വനിതാ ഫുട്ബോൾ, ഗേൾസ് ഫുട്ബോൾ നടത്തുകയും അതിൽ ചാമ്പ്യന്മാരാവുകയും ചെയ്തു. ബോയ്സിൻ്റെ under 12, under 14, under 18 and senior കാറ്റഗറിയിലെല്ലാം ഞങ്ങൾ നമ്മളെ സ്കൂളിൽ ചാമ്പ്യന്മാരായി. അതേപോലെ കൊക്കോ, ക്വിസ് പ്രോഗ്രാം, അങ്ങനെ വ്യത്യസ്തങ്ങളായ എല്ലാ മേഖലയിലും നല്ല വിജയം കൈവരിക്കുകയും സ്പോർട്സ് പട്ടാമ്പി സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ, ചാത്തന്നൂരുള്ള സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന സ്പോർട്സ് ഈവൻറ്റിൽ വലിയ മാർജിനോടുകൂടി, 100 ചില്ലാനം പോയിൻറ്റിൻ്റെ മാർജിനോടുകൂടി എംഇഎസിൻ്റെ മലപ്പുറം കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും വെച്ച് നമ്മുടെ കുട്ടികൾ ഒന്നാം സ്ഥാനത്തെത്തി. അത് കായികവും കലാപരവുമായ മികവുകൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു വർഷമാണ് ഇവിടെ കഴിഞ്ഞു പോയത്. അതിൻ്റെ എല്ലാതിൻ്റെയും സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും കുട്ടികളെ ഹോണർ ചെയ്യുകയും ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ആനുവൽ ഡേ എന്ന് മെലോഡിയ 24 എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിന് വേറെ ഒന്ന് രണ്ട് ഹൈലൈറ്റുകളുള്ളത്, ഞങ്ങളുടെ principal VP. Madhusoodanan sir all India principal സമ്മിറ്റിൽ വെച്ച് നടന്ന ഒരു താൽക്കാലികമായി നടന്ന ഒരു കോമ്പറ്റീഷനിൽ വിന്നറാവുകയും അവിടെ വെച്ച് തന്നെ ഭാരതത്തിലെ വ്യത്യസ്ത വിദ്യാലയങ്ങളിലെ പ്രിൻസിപ്പൽമാർ പങ്കെടുത്ത ആ കോൺഫറൻസിലെ ബെസ്റ്റ് പ്രിൻസിപ്പളായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതേറെ സന്തോഷകരമായ ഒരു നേട്ടമാണ്. അതുപോലെ തന്നെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഞങ്ങളുടെ സ്കൂളിലെ ഒരു അധ്യാപകന് ഏറ്റവും നല്ല ഒരു ഫോക്ലോർ ആർട്ടിസ്റ്റ് എന്നുള്ള യൂത്ത് ആർട്ടിസ്റ്റ് എന്ന നിലയിലുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ അവാർഡ് നേടുകയുണ്ടായി. നമ്മുടെ സ്കൂളിലൊരു പൂർവ്വ വിദ്യാർത്ഥി Shaham Muhammad national medallist, gold മെഡലിസ്റ്റായി ഡൽഹിയിൽ വെച്ച് കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലെ അമേച്ചർ ചാമ്പ്യൻഷിപ്പിലെ മത്സരത്തിൽ തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ വെച്ച് നാഷണൽ ഗോൾഡ് മെഡലിസ്റ്റായി. അങ്ങനെ വ്യത്യസ്തങ്ങളായ അച്ചീവ്മെൻറ്റ്സുകൾ ഉള്ള ഒരു വർഷവും കൂടിയാണ് 2024 എന്ന് പറയുന്ന ഈ മെലോഡിയ 24 എന്നറിയപ്പെടുന്ന നാളത്തെ ദിവസം. ഇതിൽ നാളെ രാവിലെ ഞങ്ങൾ റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നുണ്ട്. അതിലേക്ക് മുഖ്യാതിഥിയായി വരുന്നത് നസീർ സാറാണ്. എൻഫോഴ്സ്മെൻറ്റ് RTO ആയിട്ടുള്ള നമ്മുടെ മുൻ കാലങ്ങളിൽ ഇവിടെ MVIയും MVI ഒക്കെ സേവനമനുഷ്ഠിച്ച എൻഫോഴ്സ്മെൻറ്റ് RTO mister Naseer സാറാണ് രാവിലത്തെ റിപ്പബ്ലിക് ഡേ പ്രോഗ്രാമിലെ മുഖ്യാതിഥി. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈവനിങ് മെലോഡിയ 2024 ഉദ്ഘാടനം ചെയ്യുന്നത് MESൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റായ ബഹുമാന്യനായ കൈനിക്കര മുഹമ്മദ് ഷാഫി ഹാജി അവർകളാണ്. അതിലെ ചീഫ് ഗസ്റ്റ് അദ്ദേഹമാണ്. അതോടൊപ്പം തന്നെ രണ്ട് സെലിബ്രിറ്റി ഗസ്റ്റ് ഞങ്ങൾക്ക് നാളെ ഇവിടെ വരുന്നുണ്ട്. ഒന്ന് വ്യത്യസ്ത TV ഷോകളിലും സിനിമാ മേഖലകളിലൊക്കെ പ്രമുഖനായിട്ടുള്ള നിയാസ് ബക്കർ എന്ന മിമിക്രി ആർട്ടിസ്റ്റാണ്. അദ്ദേഹം നാളെ നമ്മുടെ ചടങ്ങിൽ കുട്ടികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും അത്യാവശ്യം ഈവൻറ്റുകളൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിൽ പുതുമുഖ നടി എന്ന നിലയിലും ഇന്ന് ധാരാളം സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന രജീഷ വിജയൻ എന്ന് പറയുന്ന സിനി ആർട്ടിസ്റ്റ് കൂടി നാളത്തെ മുഖ്യാതിഥിയാവാൻ. ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് അട്രാക്ഷൻസോട് കൂടി നടക്കുന്ന ഈ 2024 മെലോഡിയ എന്ന് പറയുന്ന പ്രോഗ്രാം അതിഗംഭീരമായ രീതിയിൽ നാളെ അരങ്ങേറാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ പ്രാക്ടീസിലാണ്. ടീച്ചേഴ്സും അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ ഇതിൽ പങ്കെടുക്കുന്നുള്ളതുകൊണ്ട് അത് പ്രാക്ടീസിൻ്റെ സ്റ്റെപ്പിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. ആ പരിപാടി അതിഗംഭീരമാക്കാനും അത് വിജയിപ്പിക്കാനും എല്ലാവിധ പ്രോത്സാഹനങ്ങളും നിങ്ങൾ ഓരോരുത്തരും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അതൊരു വൻ വിജയമായി, ഒരു ഡിസിപ്ലിൻഡായിട്ടുള്ള, ഒരു പ്രയാസവും നേരിടാത്ത നല്ല, രാത്രി കുറച്ച് വൈകിയായിരിക്കും സമാപനം നടക്കുക എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള സമാപനം അതിന് സാധ്യമാവാൻ വേണ്ടി നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും MESൻ്റെ അഭ്യുദയകാംക്ഷികളുടെയും ഒക്കെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് മീഡിയ പീപ്പിൾ എന്ന നിലയിൽ നിങ്ങളുടെ നിസ്സീമമായ സപ്പോർട്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you. Jai Hind. MESൻ്റെ central സ്കൂളിൻ്റെ സെക്രട്ടറി സലാം പി ലില്ലീസ്, അതേപോലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ മധുസൂദനൻ സാർ, ഞങ്ങളുടെ ട്രഷററും സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗവുമായിട്ടുള്ള കൈനിക്കര അബ്ദുൽ ജലീൽ അവർകൾ, സ്കൂളിൻ്റെ vice chairman PA Rasheed sir അവർകൾ, അതേപോലെ നമ്മുടെ നജ്മുദ്ദീൻ, ഞങ്ങളെ വൈസ് പ്രിൻസിപ്പൽ ബെന്നി സാർ, അതേപോലെ ഞങ്ങളെ കോ കരിക്കുലർ ആക്ടിവിറ്റിയുടെ ചീഫ് കോർഡിനേറ്റർ മിസ്റ്റർ ഷിബു, അതേപോലെ ശോഭന മാഡം, ഇവരൊക്കെ ഈ വാർത്താ സമ്മേളനത്തിൽ നിങ്ങൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഞാനിപ്പം കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട പ്രിൻസിപ്പലിന് മൈക്ക് കൈമാറുന്നു.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു വർഷത്തിൽ പല തവണകളായിട്ട് നമ്മൾ കണ്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. സംബന്ധിച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള the most prestigious item, ഞങ്ങളെല്ലാവരും പറയുന്ന ഏറ്റവും കളർഫുള്ളായിട്ടുള്ള വാർഷികാഘോഷം, സ്കൂളിൻ്റെ 34-ാമത് വാർഷികാഘോഷം നാളെ ജനുവരി 26-ന് വൈകുന്നേരം 5 മണിയോടുകൂടി ആരംഭിക്കുകയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് സംസാരിക്കാനാണ് ചെയർമാൻ വളരെ വിശദമായിട്ട് നിങ്ങളോട് സംസാരിച്ചു. ഒരു ആനുവൽ ഡേ എന്ന് പറയുന്നത്, ഒരു വാർഷികാഘോഷം എന്ന് പറയുന്നത് ഒരു സ്കൂളിനെ സംബന്ധിച്ച് ആ ഒരു വർഷത്തിൽ കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റിയിട്ടുള്ള നേട്ടങ്ങളെയൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു വേദിയാണ്. തീർച്ചയായിട്ടും അവിടെ നമ്മളുടെ മിടുക്കന്മാരായിട്ടുള്ള മിടുക്കികളായിട്ടുള്ള കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുണ്ടാവും. അതുപോലെ വിവിധ കലാപ്രകടനങ്ങൾ. ഈ വർഷം ഞങ്ങൾ 2024 മെലോഡിയ ഒരു പ്രത്യേക തീമോട് കൂടിയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. വളരെ നിങ്ങളൊക്കെ പത്രമാധ്യമങ്ങൾ നിങ്ങളൊക്കെ അറിയിച്ച ആമസോൺ കാടുകളിൽ നടന്ന ഒരു സംഭവത്തിനെ അടിസ്ഥാനമാക്കി ഒരു തീം ബേസ്ഡാണ് ഞങ്ങളുടെ കൾച്ചറൽ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. അത് വളരെ മനോഹരമാക്കാൻ പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഓരോ ഈവൻറ്റും നമ്മൾ പരസ്പരം കണക്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് അതിൽ അവതരിപ്പിക്കുന്നത്. നമ്മളെ മക്കൾ 4-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ കലാപ്രകടനങ്ങളാണ് അതിൽ സ്വാഭാവികമായിട്ടുണ്ടാവുക. നിങ്ങൾക്കറിയാം, ചെറിയ മക്കളുടെ കരിഷ്മയൊക്കെ 3-4 ദിവസം നമ്മൾ വളരെ വിപുലമായിട്ട് ആഘോഷിച്ചതാണ്. ബാക്കി വരുന്ന മക്കൾക്ക് ഇപ്പോൾ പല വേദികളിൽ, ഇപ്പോൾ CBSE കലോത്സവങ്ങളിലും MESൻ്റെ തലങ്ങളിലും ഒക്കെ പങ്കെടുക്കാൻ പറ്റാത്ത ഒരുപാട് കുട്ടികൾ മാറി നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ കൂടുതൽ ചാൻസ് കൊടുത്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. അതോടൊപ്പം ഞാൻ പറഞ്ഞ മാതിരി ഈ പറഞ്ഞ മികവ് പുലർത്തിയ എല്ലാവരെയും ഇതിലെനിക്ക് എടുത്തു പറയാനുള്ളത്, ഇപ്പോൾ ഉദ്ഘാടകനെ കുറിച്ചും അതല്ലെങ്കിൽ ആരൊക്കെ വരുന്നത് ചെയർമാൻ സാറ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇവിടെ ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത് കുട്ടികൾക്ക് അവരുടെ ആ അച്ചീവ്മെൻറ്റ്സ് തന്നെയാണ്. വിവിധ തലങ്ങളിൽ മത്സരിച്ച ഈ മുഴുവൻ ഇനങ്ങളിൽ സമ്മാനം കിട്ടിയ കുറച്ച് കുട്ടികളുണ്ട്. വിവിധ തല, ഇപ്പോൾ CBSE കലോത്സവം എടുത്താലും MESൻ്റെ മത്സരങ്ങൾ എടുത്താലും അത് ആർട്സ് ആയാലും സ്പോർട്സ് ആയാലും മത്സരിച്ച എല്ലാത്തിലും സമ്മാനം നേടുക, അങ്ങനത്തെ കുറച്ച് കുട്ടികളുണ്ട്. അവരെ ആദരിക്കുക. പിന്നെ ഓവറോൾ ചാമ്പ്യൻസിനുള്ള ട്രോഫി വിതരണം ചെയ്യുക. അവിടെ സാറ് സൂചിപ്പിച്ചു, ഇന്നലെ വരെ നമുക്ക് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായി. അതിലെനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ, നിങ്ങളൊക്കെ ഇന്നത്തെ റിപ്പോർട്ട് നമ്മളുടെ ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി പ്രഖ്യാപിച്ച, സജി ചെറിയാൻ അവർ പ്രഖ്യാപിച്ച ഒരു അവാർഡിനെ കുറിച്ച് നിങ്ങളൊക്കെ ഇന്നത്തെ പത്രത്തിലൊക്കെ ഉണ്ട്. അതിൽ നമ്മളുടെ മ്യൂസിക് ടീച്ചർ അനീഷ് കുമാർ സാറ്, അദ്ദേഹം ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഓട്ടം തുള്ളലൊക്കെ നടത്തിയിരുന്നു. നിങ്ങൾ പലരും വന്നിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളുടെ ആ ഫോക്ലോർ അക്കാഡമിയിൽ അത് യുവ പ്രതിഭാ പുരസ്കാരം, 2024-ലെ യുവ പ്രതിഭാ പുരസ്കാരം കേരള സർക്കാരിൻ്റെ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ചടങ്ങ് അതിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അതുപോലെ തന്നെ ഞങ്ങളുടെ മക്കളെ കൂട്ടത്തിൽ നമ്മൾ ഒരാളെയും കൂടി ആദരിക്കുന്നുണ്ട്. ഇവിടെ പഠിച്ചു പോയ നമ്മളുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി, അത് ഷഹാം എന്ന് പറയുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി, അദ്ദേഹത്തിന് കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നാഷണൽ ലെവലിൽ ഗോൾഡ് വിന്നറാണ്. നമ്മളുടെ ഇവിടെ പഠിച്ചു പോയ നമ്മുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. ആ കുട്ടിയെ നമ്മൾ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഈ ഒരു ആനുവൽ ഡേ വളരെ വിപുലമായിട്ട് കൊണ്ടാടുന്നത്. നിങ്ങളുടെയൊക്കെ സജീവമായിട്ടുള്ള സാന്നിധ്യം ഉണ്ടാവും. ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വിവിധമായിട്ടുള്ള ഒരു ആനുവൽ റിപ്പോർട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഈ ആനുവൽ ഡേയോടൊപ്പം നാളെ രാവിലെ സാർ ഇവിടെ പറഞ്ഞു, നമ്മളുടെ രാജ്യത്തിൻ്റെ 75-ാമത് റിപ്പബ്ലിക് ദിനം വളരെ വിപുലമായിട്ട് നമ്മൾ കൊണ്ടാടുന്നുണ്ട്. ചീഫ് ഗസ്റ്റിനെ കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം നിങ്ങൾക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളുടെ Constitution, the preamble of the Constitution നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അതൊരു എന്താ പറയുക, നമ്മൾ അൺവീൽ ചെയ്യുന്ന, ഇവിടെ നമ്മളൊരു സ്കൂൾ എക്സിബിറ്റ് ചെയ്യുന്ന ഒരു ചെറിയൊരു ചടങ്ങ് കൂടി ഇതിൽ വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഒരാൾ കയറി വന്നാൽ നമ്മളുടെ ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രിയാമ്പിൾ അത് എല്ലാവർക്കും വ്യക്തമായിട്ട് കാണുന്ന തരത്തിൽ അതും നമ്മൾ ഇവിടെ ഒരു സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ചടങ്ങ് കൂടി നാളെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും സജീവ സഹകരണം വേണം. അതിന് വേണ്ട എന്താ പറയുക, ഒരു പബ്ലിസിറ്റി കൊടുത്തിട്ട് ഇക്കാലം അത്രയും ഈ സ്കൂളിൻ്റെ വിവിധ നേട്ടങ്ങളെ പല തരങ്ങളിൽ എത്തിച്ച എല്ലാവരോടും ഈ വർഷത്തിൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഞാൻ എല്ലാവരോടും നന്ദി പറയാണ്. നാളെയും നിങ്ങളുടെ സജീവമായ സാന്നിധ്യം ഉണ്ടാവണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
സാർ ഇവിടെ സൂചിപ്പിച്ചു, ആമസോൺ കാടുകളിലെ ഒരു ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ടാണ് നമ്മളെ തീം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം റിവീൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കറിയാം. നമുക്കൊരു പ്ലെയിൻ ക്രാഷ് ഉണ്ടാവുകയും 4 കുട്ടികൾ മരണത്തിനെ അതിജീവിക്കുകയും ചെയ്ത ഒരു വലിയ സംഭവം ആമസോൺ കാടുകൾ ഇവിടുത്തെ ഒരു അധ്യാപകൻ്റെ മനസ്സിലുദിച്ച ഒരു ആശയമാണത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ പൈലറ്റും കോ പൈലറ്റും മരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിലെ വേറൊരു കാര്യം, ആ അമ്മ, ആ കുട്ടികളുടെ അമ്മ അച്ഛനെ തേടി പോകുന്ന സാഹചര്യമാണല്ലോ അതിൻ്റെ ബേസിൽ കാര്യങ്ങൾ. ആ അമ്മ ഏകദേശം 3 ദിവസം ലൈഫിലുണ്ടായിരുന്നു എന്നതിന് ശേഷമാണ് ആ അമ്മയും മരിക്കുന്നത്. ഈ കുട്ടികൾ, 4 കുട്ടികൾ, 1 വയസ്സായ കുട്ടി, 11 മാസം പ്രായമുള്ള കുട്ടി, ആ കുട്ടിയുടെ ഒന്നാമത്തെ വയസ്സ് ആഘോഷിക്കുന്നത് കാട്ടിൽ, കൊടും കാട്ടിൽ ആരും ആരും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ്. അതേപോലെ തന്നെ 13 വയസ്സായ കുട്ടിയാണ് അതിന് മൂത്ത സഹോദരി. ഇതിൻ്റെ ഇടയിൽ 2 സഹോദരികളും. ഈ അവസ്ഥയെക്കുറിച്ച് ഇന്നത്തെ നമ്മളെ നാട്ടിലെ കുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ ക്ലാസ്സിലൊക്കെ നമ്മളെ നാട്ടിലെ പോലത്തെ കുട്ടികൾ ഒരു മാർക്കൊന്ന് കുറഞ്ഞാൽ, അല്ലെങ്കിൽ രക്ഷിതാവ് ഒന്ന് ചീത്ത പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായാൽ തന്നെ കടുങ്കൈ ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ കുട്ടികൾ അനുഭവിച്ച ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ. എത്ര പ്രയാസം പെട്ടിട്ട് അവർക്ക് ജീവിതമാണോ മരണമാണോ എന്ന് 40 ദിവസത്തോളം അവർക്ക് നിശ്ചയമില്ല. ആ ഒരു സാഹചര്യത്തെ അതിജീവിച്ച കുട്ടികൾ നമ്മളെ കുട്ടികൾക്കൊക്കെ മാതൃകയാവേണ്ട കാര്യമാണ്. അവർ ആ വലിയ വലിയ പ്രയാസമായിരിക്കും ആ കൊടുങ്കാട്ടിൽ അവരെ തെരഞ്ഞു പോയ ആ ഒരു മണം പിടിച്ചു പോയ ഒരു നായ പോലും ചത്തുപോയി. വലിയ പ്രയാസങ്ങൾ നേരിട്ട് അതിനെ അതിജീവിച്ച 4 മക്കളുടെ ഒരു കഥാതന്തുവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ മൊത്തം പരിപാടികളുടെയും തീം മുന്നോട്ട് പോയിട്ടുള്ളത്. അതൊരു പ്രത്യേക ഈവൻ്റാണ്. എനിക്ക് തോന്നുന്നത് കേരളത്തിലും മറ്റൊരു സ്ഥാപനത്തിലും ഇതുപോലെയുള്ള ഒരു തീം ബേസ്ഡ് പ്രപ്പോസൽ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടാവും, ആ ചോദ്യങ്ങൾക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ അഭിസംബോധന സംസാരിക്കാൻ സ്കൂളിൻ്റെ സെക്രട്ടറി PS സലാം അവരെ ക്ഷണിക്കുന്നു.
സ്കൂളിൻ്റെ 34-ാമത് വാർഷികാഘോഷ പരിപാടിയാണ് നാളെ നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ അരങ്ങേറുന്നത്. ഏതായാലും MESനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ്. കാരണം ഈ നടന്നുകൊണ്ടിരിക്കുന്ന പ്രസൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന അക്കാഡമിക് ഇയർ എന്ന് പറഞ്ഞാൽ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾ ഇപ്പോൾ ഇവിടെ പ്രിൻസിപ്പാളും ചെയർമാനൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ CBSE 10th board exam ആയിക്കോട്ടെ, 12th board exam ആയിക്കോട്ടെ, തുടർന്ന് നടന്ന നോൺ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിക്കോട്ടെ, അതിലെല്ലാം നമ്മുടെ സ്ഥാപനം മികവുറ്റ പ്രകടനം കാഴ്ചവെക്കുകയും അതിലെല്ലാം വിന്നേഴ്സായ ഒരു ചരിത്രമാണ് നമുക്ക് ഈ വർഷമുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷകരമായ ഒരു ആഹ്ലാദകരമായിട്ടാണ് നമ്മൾ നാളത്തെ ആനുവൽ ഡേ ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓൾ ഇന്ത്യ പ്രിൻസിപ്പൽ കോൺഫറൻസിൽ നമ്മുടെ private school CBSE സ്കൂളിൽ നിന്ന് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രിൻസിപ്പളായിട്ട് നമ്മുടെ പ്രിൻസിപ്പളെ തിരഞ്ഞെടുത്തു. അതുകൂടി നമ്മൾ നാളെ ആഘോഷിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ അനീഷ് മണ്ണാർക്കാട് എന്ന് പറയുന്ന അധ്യാപകന് കിട്ടിയ ആദരവ്, അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിലൊരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ഷഹാം കള്ളിയത്ത്, നമ്മുടെ ചെയർമാന്റെ മകനും കൂടിയാണ്. ഷഹാം കള്ളിയത്ത് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ദൈവം അനുഗ്രഹിച്ചാൽ ഇനി സ്പെയിനിലേക്ക് കിക്ക് ബോക്സിങ്ങിന് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ ഗോൾഡ് മെഡലിസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സന്തോഷങ്ങളൊക്കെ നാളെ നമ്മൾ പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ കലാരംഗത്തും കായിക രംഗത്തും അക്കാഡമിക് രംഗത്തും എല്ലാം മികവ് പ്രകടിപ്പിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ഒരു മഹത്തായ ചടങ്ങാണ്. ഇതെല്ലാം എല്ലാ അർത്ഥത്തിലും നിങ്ങൾ പബ്ലിക്കിനെ അറിയിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരെയും ബാധ്യതയാണ്. അതിന് നിങ്ങളെല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഇത്രയും കാലം നമ്മളെ സ്ഥാപനത്തിന് ഉണ്ടായിട്ടുണ്ട്. തുടർന്നും അത് ഉണ്ടാവണമെന്ന് ഈ
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.